ഒരു വിളിയും കൂടെ നീ എന്നെ വിളിപ്പിച്ചിരുന്നെങ്കിൽ.
എവിടെ പോയി കിടന്നാവോ?
വരുന്ന വഴിക്ക് റോട്ടിൽ രണ്ട് കൊച്ചു പിള്ളേരുന്ന് അടി കൂടുന്നതാ.
അതുകൊണ്ട്
ഞാൻ ഈ ട്രാഫിക്കിൽ ശ്രീനിവാസൻ നോക്കി കണക്ക് അങ്ങനെ കുറച്ചു നേരം നോക്കി.
എങ്ങനെ എങ്ങനെ?
സത്യം പറഞ്ഞാൽ ആ ടൈമൊക്കെ നമ്മൾ കുറെ മിസ് ചെയ്യുന്നുണ്ടല്ലേ. ഇന്നേ വരാം നമ്മൾ വല്ല സില്ലി കാര്യത്തിന് അടി കൂടിയിട്ടുണ്ടോ?
എന്റെ വാപ്പ ഗൾഫിൽ നിന്ന് വന്ന് ആ ജംസ് മൊത്തം ഇവൻ തിന്നിട്ട് ആ ജംസിന്റെ അകത്ത് മഞ്ചാടി കൊണ്ട് തന്ന് ഗൾഫ് ജംസ് എന്ന് പറഞ്ഞ്.
എന്നിട്ട്
എനിക്കിതല്ലോ അറിയാം, ഞാൻ തിന്ന് രാവിലെ മുത്ത് പൊഴിയുന്ന ശബ്ദം എന്റെ ബാത്റൂമിൽ.
ഞാൻ കൊണ്ടുവന്ന ചോറ്റാത്രത്തെ മുട്ട എടുത്തിട്ട് ആ മുട്ടയുടെ ഫോട്ടോ സൈഡ് എടുത്ത് വെച്ചാണ് അവൻ. എന്നിട്ട് ഞാൻ ഒരു ഉരുളയോടെ അതങ്ങ് ഇറക്കി. അവസാനം വയറുവേദന സഹിക്കാൻ വയ്യാതെ ഉമ്മായ പാപ്പയും കൂടെ കൊണ്ട് സ്കാൻ ചെയ്ത് ഇപ്പൊ കിടക്കുന്നു A4 പേപ്പറിൽ വലിയൊരു മുട്ട.
ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോ ആലോചിക്കണം, ഇല്ലെങ്കിൽ ഇതണക്കെ തന്നെ ഇരയാവും.
സർപ്രൈസ് തരാന്നും പറഞ്ഞ് എന്റെ കണ്ണുകൂടി പെമ്പിള്ളേരെ ബാത്റൂമിന്റെ ഫ്രണ്ട് കൊണ്ടിട്ട്
മിസ്റ്റേക്ക്.
കണക്ക് സാറന്ന് പാർട്ടമായിട്ട് തടി പിടിക്കാൻ പോണ അറിയോ? അയാളെ നാല് വിരലാണ് ഇവിടെ ഇരുന്നത്. അഞ്ചല്ലേ? അഞ്ച് കേറാൻ സ്ഥലം വേണ്ടേടാ. അയാളെ വലിയ.
എനിക്ക് തന്നമാർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഒരു വിളിയും കൂടെ വിളിപ്പിച്ചിരുന്നെങ്കിൽ എന്തിനാ ഉണ്ടായിക്കളയെന്ന് പറഞ്ഞല്ലോ.
ഉണ്ടാക്കി തരാടാ.
പറയാല്ല പുട്ടാമാറി അടിച്ചെന്നെ. വാ നീ, അടിയാ.
ചുമ്മാ നടന്ന് വിളിക്കല്ലണ്ണാ, ഞാൻ വിളിക്കാം അങ്ങോട്ട്. ചുമ്മാ നടന്ന്.